ചെറുപയറൊക്കെ ഇതിലിട്ട് ഒന്നുകൂടി ഇട്ട് ഇളക്കാം. ഉണക്ക ചെമ്മീൻ ചമ്മന്തിയും കൂടിയിട്ട് ഇട്ടിങ്ങനെ നല്ലവണ്ണം ഇളക്കി കൊടുക്കാം. അടിപൊളിയാണ്. അങ്ങനെ നമ്മുടെ കഞ്ഞിക്കുള്ള മുള്ളൻ ഇതാ അടിപൊളിയായിട്ട് ഇതാ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. ഒപ്പം നല്ല പയറ് കറി, അടിപൊളി. ഉണക്കച്ചെമ്മീൻ്റെ ചമ്മന്തി, ആഹാ, നല്ല ആവി പറക്കുന്ന. സുഹൃത്തുക്കളെ നമസ്കാരമുണ്ട്. എന്തൊക്കെ വിശേഷങ്ങൾ? സുഖമാണോ? ഇന്നിവിടെ വീക്കെൻഡ് ആണല്ലോ അല്ലേ? ഏച്ചാ ഇവിടെ ഗൾഫിലൊക്കെ നല്ല വീക്കെൻഡാണ്, നാട്ടിലും എനിക്ക് തോന്നുന്നു വീക്കെൻഡ് ആണല്ലേ. അപ്പൊ കഞ്ഞി കുടിക്കാനൊരു മോഹം രാഗിയോട് പറഞ്ഞപ്പോ രാഗി സ്പെഷ്യൽ കഞ്ഞി ഉണ്ടാക്കി. നല്ല ആവി പറക്കുന്ന കഞ്ഞിയാണ്ടോ, നല്ല കുത്തരി ചോറിന്റെ കഞ്ഞി. ഒപ്പം തന്നെ നമ്മുടെ ചെറുപയറ് കണ്ടോ, ചെറുപയറുണ്ട്, ഉണക്കച്ചെമ്മീൻ്റെ ചമ്മന്തി, പപ്പടമുണ്ട്. പിന്നെ ഇത്രയൊന്നും വേണ്ടിയിരുന്നില്ല കേട്ടോ, ഞാൻ പറയാ ആലോചിക്കുന്നത്. പിന്നെ നമ്മുടെ നാടൻ മുള്ളൻ, ഉണക്കമുള്ളൻ വറുത്തിട്ടുണ്ട്. ഒപ്പം തന്നെ കൊണ്ടാട്ടമുളകുണ്ട്, വഴുതനങ്ങ, നമ്മൾ മീൻ വറക്കണ പോലെ വറക്കില്ലേ അതേപോലെ വഴുതനങ്ങ. പിന്നെ ഇഞ്ചിമ്പുളി, നമ്മുടെ ഓണത്തിന്റെ ബാക്കി ഉള്ള സംഭവങ്ങളാണ് ഇഞ്ചിമ്പുളി. ഒപ്പം കുറച്ച് നാരങ്ങച്ചാറുണ്ട്. അപ്പൊ ഇതൊക്കെയാണ് വിഭവങ്ങള്. അപ്പോ കുറെ നാളായി വിചാരിക്കണം കഞ്ഞി കുടിക്കണം കഞ്ഞി കുടിക്കണം എന്ന്. കാരണം ഞങ്ങൾ ഞാൻ സത്യം പറഞ്ഞാൽ കുറേ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കുടിക്കാറുണ്ടായിരുന്നു. ഇപ്പൊ കുറേ നാളുകൾക്ക് ശേഷം ആണ് ഇപ്പൊ ഒരു കഞ്ഞി കുടിക്കാനുള്ളത്. അപ്പൊ ഇന്ന് രാത്രി ദിവസം ആലോചിച്ചു, ഇന്ന് വീക്കെൻഡ് ആയതുകൊണ്ട് കഞ്ഞി കുടിക്കാൻ ആലോചിച്ചത്. ഇപ്പോഴാണ് ആലോചിച്ചത്, നല്ല ഒരു ആഗ്രഹം തോന്നി. ഓക്കെ, അപ്പൊ രാഗി സ്പെഷ്യൽ കഞ്ഞിയാണ് ഇന്നത്തെ വിഭവം. കുടിച്ചു നോക്കിയാലോ. അപ്പൊ നമുക്ക് കുറച്ച് ചെറുപയർ ഇടാം. അപ്പൊ നമ്മുടെ ഉണക്ക ചെമ്മീൻ ചമ്മന്തി ഉണ്ടല്ലോ, അതും ഇട്ട് നൽകാം. പിന്നെ അച്ചാറ്, ഓക്കെ, പപ്പടം നോക്കിയാണ് കുടിക്കാം, കഴിക്കാമല്ലോ. ഓ അടിപൊളി, നമ്മുടെ കുടിച്ചോടാം. ആ ടേസ്റ്റ് ഉണ്ട് കേട്ടോ. എന്താ ടേസ്റ്റ് എന്നറിയോ? ചെറുപയറിനെ തോരനും ഒപ്പം നമ്മുടെ ചെമ്മീൻ ചമ്മന്തി ഉണ്ടല്ലോ, ഉണക്ക ചെമ്മീൻ ചമ്മന്തി, അതിൻ്റെ കൂടി ഇന്ന് ഇട്ടപ്പോണ്ടല്ലോ അങ്ങനെ അടിപൊളി സൂപ്പറായിട്ടുള്ള ആ ഒരു മണണ്ട് വന്നു. ടേസ്റ്റും സൂപ്പറാട്ടോ. ഇപ്പൊ നേരത്തെ ഞങ്ങള് രാഗി പറയായിരുന്നു, ഉണക്കമുളനോട് വറക്കുമ്പോഴേ ഇപ്പത്തെ ഒരു ഫ്ലാറ്റ് ആയതുകൊണ്ട് അതിന് മണം എന്താ പറയുക, ഒടുക്കത്തെ മണമല്ലോ. അപ്പുറത്തെ ഫ്ലാറ്റിലെ ആൾക്കാർ ഓടിപ്പോകുന്ന സംശയം, അത്രയ്ക്കും ഭയങ്കര മണമാണ്. അപ്പൊ ഞാൻ പറയാൻ നോക്കണ്ട, കാച്ചിക്കോ അങ്ങനെ വറുത്ത് സംഭവം ആവി പറഞ്ഞല്ലേ. ഇനി നമുക്ക് നമ്മുടെ മുള്ളൻ ഒരു കഷ്ണം എടുക്കാം, അതും കൂടിയിട്ട് എടുക്കാം. അടിപൊളി. ഈ പപ്പടം വറുത്തിരിക്കണ അതിൻ്റെ മുളകൊക്കെ ഇട്ടിട്ട്, മുളകിൻ്റെ തരി ഇട്ടിട്ടാണ്. അടിപൊളിയായിട്ടോ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് കഴിക്കാൻ തോന്നുന്നുണ്ടെന്നറിയില്ല, എന്തായാലും നിങ്ങൾ കഴിക്കണം എന്ന് ഞാൻ പറയുള്ളൂ. കാരണം ഇടയ്ക്കൊക്കെ നമ്മൾ ഈ ലൈഫിൽ നമ്മുടെ ആഗ്രഹങ്ങൾക്കൊരു എന്താ പറയുക, ഒരു പ്രാധാന്യം കൊടുക്കണം എന്ന് പറയാം. നാളെ നമുക്ക് പറയാൻ പറ്റുള്ളൂ നമ്മുടെ കാര്യങ്ങളൊന്നും. അപ്പോൾ ഇന്ന് ആഗ്രഹം തോന്നിയാൽ ഇന്ന് കഴിക്കുക, അതന്നെ.
ഇത് ഞാൻ നമ്മൾ ദുബായിലൊരു കടയിൽ പോയപ്പോഴേ ഷർട്ടയുടെ കയ്യിലാണ് അന്ന് കണ്ടപ്പോൾ വാങ്ങിയത്. ഞാൻ ആലോചിച്ച് ഒന്ന് കഞ്ഞി കുടിക്കാനൊക്കെ പറ്റിയ സംഭവമാണ്. നാടൻ സ്റ്റൈലാണല്ലോ. പണ്ടത്തെ ആൾക്കാരൊക്കെ നമ്മൾ ഇങ്ങനെ ഷർട്ട് കൊണ്ട് കയ്യിലുണ്ടാക്കുന്നുണ്ടല്ലോ, അതേപോലെ. ചുടി നമ്മൾ ചെറുപയറൊക്കെ ഇതിലിട്ട് ഒന്നുകൂടി ഇട്ട് ഇളക്കാം. ഉണക്ക ചെമ്മീൻ ചമ്മന്തിയും കൂടിയിട്ട് ഇതിലോട്ടൊന്ന് ഇളക്കാം. ഇടണം, ഇട്ടിട്ട് ഇങ്ങനെ നല്ലവണ്ണം ഇളക്കി കൊടുക്കുക. പിടിക്കാൻ പറ്റുന്നില്ല, പിടിക്കാനേ പറ്റുന്നില്ല, കാരണം ചൂടായതുകൊണ്ട്. പിന്നെ കുറച്ച് നമ്മുടെ പുളിഞ്ചി, പിന്നെ ഇത്തിരി നാരങ്ങച്ചാറും കൂടിയിട്ട് ഇട്ടിട്ടുണ്ട്. എല്ലാം കൂടി തന്നെ പൂശ എല്ലാം ഒരു അവിൽ പരുവം പോലെ നല്ല എന്നിട്ടാണ് കുടിക്കുക. അടിപൊളിയാണ്. ചെറിയൊരു ചൂടുണ്ടല്ലോ, അതാണ് എനിക്ക് പ്രത്യേകത. എനിക്ക് ഞാൻ ഞാൻ പറഞ്ഞല്ലേ, ഇത് എപ്പോഴും ചൂടുള്ള സാധനങ്ങൾ എനിക്കിഷ്ടം. എൻ്റെ നാട്ടിലെ അമ്മ ഇതിൻ്റെ തലയ്ക്കും കഴിക്കും. ഈ എന്താ പറയുക, ഈ മുള്ളൻ്റെ തല, മുള്ളൻ മാന്തള അതിൻ്റെ തലയൊക്കെ ഇങ്ങനെ കടിച്ചിരുന്നു. എനിക്ക് എത്ര ഇഷ്ടമല്ല, ഞാൻ ഈ സൈഡിൽ നിന്ന് കഴിക്കുള്ളൂ. ആ മുള്ളുണ്ട്. ആ ശരിയാണല്ലോ, മുള്ളെന്ന് പേര് മുള്ളുണ്ടല്ലേ. അടിപൊളി. നിങ്ങളെന്താ പരിപാടി ഇന്ന് വീക്കെൻഡൊക്കെ ആയിട്ട്? പിന്നെ യൂട്യൂബിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കുറേ തവണ പറഞ്ഞു, നമ്മളന്ന് അതേപോലെ സിക്സ്റ്റി ത്രീയൊക്കെ നിൽക്കണമല്ലോ, സിക്സ്റ്റി സെവനാ കെയിലായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ എല്ലാവരും മില്യൺസൊക്കെ അടിച്ചു എൻ്റെ ഒപ്പമുള്ള ആൾക്കാരൊക്കെ. സത്യം പറഞ്ഞാൽ സമയം കിട്ടില്ല, മൂടില്ല, ആക്കണം. അതെ, നമ്മൾ ഞങ്ങളെ നാട്ടിലൊക്കെ സത്യം പറഞ്ഞാൽ കഞ്ഞി കുടിക്കുമ്പോൾ ഇതേപോലുള്ള വിഭവങ്ങളൊക്കെയാണ്. ഇതേപോലുള്ള ചമ്മന്തി ഉണ്ടാവും, അല്ല ഉണക്ക ചമ്മന്തി, ഉണക്ക മാന്തള്, ഉണക്ക മുള്ളൻ, ചെറുപയറ് തോരൻ, അങ്ങനെ ഒത്തിരി കാര്യങ്ങളുണ്ടാവും. നാടൻ പപ്പടം ചുട്ടത് ഒക്കെ ഉണ്ടാവാറുണ്ട്. നിങ്ങളുടെ നാട്ടിലൊക്കെ ഉണ്ട് ഇതുപോലെ? ഇതുപോലെ തന്നെയാണോ? നമ്മുടെ പല ജില്ലകളിലും വ്യത്യാസം ഉണ്ടാവുമല്ലോ. അപ്പോൾ നിങ്ങൾ പറ്റുകയാണെങ്കിൽ ഒന്ന് കമൻ്റായിട്ട് എഴുതുക, ഏതൊക്കെയാണ് നിങ്ങൾ കൂടുതൽ നിങ്ങൾ കഞ്ഞിയോടൊപ്പം ഉണ്ടാക്കാറുള്ളത് ഒന്ന് പറയണം കേട്ടോ. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ ചാനൽ പറ്റുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യണം. കാരണം നമ്മളിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ പണ്ടത്തെ ആൾക്കാരെ എന്താ പറയുക, ആരോഗ്യത്തിൻ്റെ രഹസ്യം, പാടത്തൊക്കെ പണിക്ക് പോകുമ്പോഴേ കഞ്ഞി കുടിക്കുന്ന ആ നേരം വെളിച്ച നമ്മളെ കഞ്ഞി കുടിച്ച് പോക്കുണ്ടല്ലോ, അത് അവരെ ഫുൾ ദിവസത്തെ എനർജി കിട്ടുന്നു പറഞ്ഞു പഴയ ആൾക്കാർ. ഇപ്പം ആരും അങ്ങനെയൊന്നും അല്ല തോന്നുന്നു. അതാണ് കഞ്ഞിക്കുള്ള ഗുണങ്ങളെന്ന് പറയും. ഞാൻ ആലോചിക്കണം, കഞ്ഞി കഞ്ഞി കുടിച്ച പോലെ അല്ലേ? അല്ല, നമ്മുടെ കൊണ്ടാട്ട മുളകിനെ തൊട്ടില്ല ഉണ്ടോ, ഒരു കടി അടിക്കാം, എന്നിട്ട് ഒരു ടീസ്പൂൺ കഞ്ഞി കുടിക്കാം. അതിനുശേഷം നമ്മുടെ വഴുതനങ്ങ പറയാ മീനൊക്കെ വറക്കില്ലേ, അതുപോലെ വറുത്ത മുളക് ഇട്ടിട്ട് വേണമെങ്കിൽ അതിലിട്ടിട്ടൊന്ന് അവനിട്ടാക്കാം. കഞ്ഞിക്കപ്പം.
അടിപൊളിയാണ്. ഒരു കഷ്ണം പപ്പടം. ദുബായിലൊക്കെ അത് പറയുന്നത് ഇതൊക്കെ ഭയങ്കര ഒരു പോപ്പുലർ ആയിരുന്നു കഞ്ഞി എന്ന് പറയുന്നത്. കഞ്ഞി കട അതൊക്കെ പ- പല പേരിലാണ് നമ്മുടെ ഈ കഞ്ഞികൾ അറിയപ്പെടുന്നത്. ഏ, നമ്മൾ ആലോചിക്കുക, ഞാൻ ആലോചിക്കുക സത്യം പറഞ്ഞാൽ ഏത് ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ പോയാലാ ഏ, ഈ കഞ്ഞിയുടെ ഗുണമുള്ളൊരു ഭക്ഷണം കിട്ടുക അല്ലേ? അത്രയും നമ്മുടെ നാടൻ കഞ്ഞി എന്ന് പറയുമ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റ് ആണ്. അത് എല്ലാവരും മലയാളികൾക്ക് എനിക്കോട് കഞ്ഞി കഴിക്കാത്തവർ വളരെ അപൂർവമായിരിക്കും. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ പറ്റുകയാണെങ്കിൽ നിങ്ങൾ നിങ്ങളെ കഞ്ഞിക്ക് ഏഹ്, ഉണ്ടാക്കുന്ന വിഭവങ്ങൾ ഒന്ന് മെൻഷൻ ചെയ്യുക. അപ്പോൾ നമുക്ക് വീണ്ടും വരാം അടുത്ത വീഡിയോ ആയിട്ട്. അതുവരേക്കും ഇവിടെ ഷാർജയിൽ നിന്ന് നിങ്ങളെ സ്വന്തം Dr.Guinness sudheesh ഗുരുവായൂരാണ്. ബൈ.